Story Shiva. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം.
ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അഭിഷേകിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം എങ്ങും എത്തിയതേയില്ല. കാശിനാഥനെയും കാർത്തിയും പ്രവീണിനെയടക്കം സംശയിക്കുന്നവരെ ഓരോരുത്തരായി സ്റ്റേഷനിൽ കൊണ്ടുവന്നും മറ്റും പലവട്ടം ചോദ്യം ചെയ്തു നോക്കിയെങ്കിലും അഭിഷേകിന്റെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള യാതൊരു തെളിവും അവരിൽ നിന്നും കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞതുമില്ല. കാശിനാഥനെ സംശയിക്കാവുന്ന സാഹചര്യം ആദ്യം ഉണ്ടായിരുന്നെങ്കിലും ഹോട്ടലുകാരന്റെ മൊഴി പോലീസിനെ കുഴപ്പിക്കുകയാണുണ്ടായത്. ഹോട്ടലുകാരൻ പറഞ്ഞതനുസരിച്ച് അഭിഷേകിന്റെ മരണം നടന്ന സമയത്ത് ഭക്ഷണം മേടിക്കാനായി കാശിനാഥൻ അയാളുടെ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് കാശി പോലീസിന് കൊടുത്ത മൊഴിയെ സാധൂകരിക്കുന്ന മൊഴി തന്നെയായിരുന്നു ഹോട്ടലുടമയും കൊടുത്തത്. പല രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴും അയാൾ ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുക കൂടി ചെയ്തതോടെ കാശിനാഥനും ഈ കേസിൽ നിരപരാധിയാണെന്ന തീരുമാനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. അതോടെ തങ്ങൾ ഇതുവരെ സംശയിച്ചവരിലൊന്നും പെടാത്ത മറ്റാരുമാണ് കൊലയാളി എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയാണുണ്ടായത്. യാതൊരു തെളിവും ബാക്കി വയ്ക്കാതെ അജ്ഞാതനായ ആ കൊലയാളി പോലീസുകാരുടെ മുന്നിൽ ഒരു സമസ്യയായി തന്നെ നിലകൊള്ളുകയും ചെയ്തു. മൂന്നാല് ദിവസത്തെ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്ന അഭിഷേകിനെ കുറിച്ചുള്ള വാർത്തകൾ പുതിയ പുതിയ വാർത്തകൾ വന്നതോടെ തീർത്തും അവഗണിക്കപ്പെട്ടു തുടങ്ങി. അതോടെ അന്വേഷണത്തിന്റെ ചൂടും കുറഞ്ഞു. മാത്രമല്ല, പത്മിനി തളർന്നു കിടപ്പായതിനാൽ കേസുകൾക്ക് പിന്നാലെ പോകാനൊട്ട് മറ്റാരും തയ്യാറായതുമില്ല. ബന്ധുക്കൾക്കൊന്നും ഈ കേസും കൂട്ടുമായിട്ട് നടക്കാൻ ഒരു താല്പര്യവും ഇല്ലായിരുന്നു. പോരാത്തതിന് അവരിൽ ചിലർക്കാണെങ്കിൽ പത്മിനിയുടെ സ്വത്തിന്മേലൊരു കണ്ണുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അഭിഷേക് മരിച്ച സ്ഥിതിക്ക് പത്മിനി ഉണ്ടാക്കിയ സ്വത്തുക്കൾ മുഴുവൻ അവരുടെ കാലശേഷം എങ്ങനെയും തങ്ങളുടെ പേരിലാക്കാനുള്ള കരുനീക്കങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിൽ കേസിന്റെ പിന്നാലെ പോയി നേരം കളഞ്ഞാൽ സ്വത്തുക്കൾ വല്ലവരും കൊണ്ടുപോയാലോ എന്നതായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും ചിന്ത. സത്യത്തിൽ അഭിഷേകിന്റെ മരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം പകരുന്നൊരു കാര്യം കൂടിയായിരുന്നു എന്ന് വേണം പറയാൻ. ഒരു ലോട്ടറി അടിക്കും പോലെയാണ്, ഒറ്റയടിക്ക് സ്വത്തുക്കളെല്ലാം ഇനി കൈക്കലാക്കാലോ. അതുകൊണ്ട് തന്നെ അവന്റെ മരണത്തെക്കുറിച്ച് കൂടുതൽ അറിയാനോ കൊലപാതകി ആരാണെന്നറിയാനോ ഒന്നും അവർക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിടിപാടുണ്ടായിട്ടും പോലീസിലും മറ്റും അവരൊട്ട് പ്രഷർ ചെലുത്താനും പോയില്ല. കേസ് തേഞ്ഞു മാഞ്ഞു പോട്ടെ എന്നാണ് അവരും വിചാരിച്ചത്. വെറുതെ കേസിന്റെ പിറകെ പോയി കാശും കളയണ്ടല്ലോ. സത്യം പറഞ്ഞ അഭിഷേകിന്റെ നഷ്ടം തളർത്തിയ ഒരേ ഒരാളെ ആ കുടുംബത്തിലുണ്ടായിരുന്നുള്ളൂ, അത് പത്മിനിയായിരുന്നു. മകനെ നഷ്ടമായ ആ അമ്മയുടെ വേദന മാത്രം ആരും കണ്ടതേയില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞ അതൊട്ട് കാണാൻ ശ്രമിച്ചതുമില്ല. ഒരു പക്ഷെ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് വിധി അവർക്ക് വേണ്ടി കരുതി വച്ച ശിക്ഷയും അതുതന്നെയാവും. കട്ടിലിൽ നിന്നും അനങ്ങാൻ പോലും ആവാതെ മകനെ ഓർത്ത് നീറി നീറി ഇനിയുള്ള കാലം കഴിഞ്ഞുകൂട്ടേണ്ടി വരും അവർക്ക്. വൈകാതെ തന്നെ രുദ്രന് അവിടെ നിന്നും സ്ഥലം മാറ്റമായി.
പോകുന്നതിന് മുൻപായി കല്യാണിയും കാശിനാഥനെയും മീനാക്ഷിയമ്മയും ഒക്കെ ഒന്ന് കാണണമെന്ന് കരുതി അല്ലിയും പിള്ളേരുമായി രുദ്രൻ കാശിയുടെ വീട്ടിലേക്ക് വന്നു. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും നല്ല രീതിയിൽ തന്നെ അവസാനിച്ചല്ലോ. ഇനിയിപ്പോ ആരെയും പേടിക്കാതെ കല്യാണിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. കല്യാണിയെ നോക്കി രുദ്രൻ അത് പറയുമ്പോൾ കല്യാണിയുടെ മുഖത്തൊരു തെളിച്ചമുള്ള പുഞ്ചിരി വിടർന്നു. എന്നാലും മോനിവിടെ ഉള്ളതൊരു ധൈര്യമായിരുന്നു. ആ ധൈര്യത്തിന് ഇനിയും ഒരു കുറവും വേണ്ട. എന്താവശ്യമുണ്ടായാലും എന്നെ വിളിച്ചോ, ഞാൻ ഇവിടെ എത്തും, പോരെ? രുദ്രൻ പുഞ്ചിരിയോടെ പറയുമ്പോൾ മീനാക്ഷിയമ്മയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുക, ഇനി നിന്നാ അങ്ങ് എത്താൻ ഒരുപാട് താമസിക്കും. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ സിറ്റൗട്ടിലേക്ക് പതിയെ നടന്നു. പിന്നാലെ അല്ലി. അല്ല രുദ്രേട്ടാ, ആ അഭിഷേകിന്റെ കേസെന്തായി? അവനെ കൊന്നത് ആരാണെന്ന കാര്യത്തിൽ എന്തെങ്കിലും തുമ്പ് കിട്ടിയോ? എവിടെന്ന്, ഒരു തുമ്പും തുമ്പിയും ഒന്നും ഇല്ലാത്ത കേസാ അത്. മിക്കവാറും തെളിയിക്കപ്പെടാത്തൊരു കേസായി അത് ഫയലിലൊതുങ്ങാനാ ചാൻസ്. കാരണം അവന്റെ ഫാമിലിക്ക് ഈ കേസിൽ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ആരും കുത്തിപ്പൊക്കാനും പോണില്ല. എന്തായാലും നിങ്ങളിനി അതോർത്ത് വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതിന്റെ പേരിൽ ആരും ചോദ്യം ചെയ്യാനൊന്നും വരില്ലെന്നേ. പിന്നെ അവനുള്ള ശിക്ഷ ദൈവം കൊടുത്തു എന്നങ്ങ് കരുതിയാ മതി എന്നും പറഞ്ഞുകൊണ്ട് രുദ്രൻ ചെന്ന് ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അത് കണ്ടതും എല്ലാവർക്കും ഉമ്മ കൊടുത്ത ശേഷം അമ്മൂസ് ഓടി കോ ഡ്രൈവർ സീറ്റിലേക്കും കയറി. അല്ലി കുഞ്ഞുമായി പതിയെ ചെന്ന് ഡോർ തുറന്ന് പിൻസീറ്റിലേക്ക് കയറിയിരുന്ന ശേഷം ഡോർ അടച്ചു. പിന്നെ എല്ലാവരോടുമായി ഒരിക്കൽ കൂടി അവൾ യാത്ര ചോദിച്ചു. സന്തോഷത്തോടെ അവരെല്ലാം കൈവീശി കാണിച്ചതും രുദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്ത് പതിയെ തിരിച്ച് റോഡിലേക്ക് ഇറക്കി. അതേ മാഷേ, മാഷ് നേരത്തെ പറഞ്ഞ ദൈവം ഇല്ലേ, അഭിഷേകിനെ കൊന്ന ദൈവം, ആ ദൈവത്തിന്റെ പേര് രുദ്രൻ എന്നാണോ? അല്ലിയുടെ ചോദ്യം കേട്ടതും രുദ്രൻ പെട്ടെന്നൊരു ഞെട്ടലോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അല്ലിയുടെ മുഖത്തൊരു കള്ളച്ചിരി നിറഞ്ഞു. അത് കണ്ടതും ചിരിയോടെ രുദ്രനും അവളെ കണ്ണിറക്കി കാണിച്ചു. എനിക്ക് നേരത്തെ തന്നെ മാഷിന് നല്ല സംശയം ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരും മുമ്പ് തന്നെ മാഷ് ഒരിക്കൽ അവനെ കുറിച്ച് എന്തൊക്കെയോ എന്നോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോഴേ എനിക്ക് തോന്നിയതാ മാഷിന്റെ കൈ കിട്ടിയ അവന്റെ കാര്യം പോക്കാന്ന്. ഉം ഉം നിന്നോട് ഞാനന്ന് പറഞ്ഞില്ലേ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം അവൻ കാരണം ഇല്ലാതായിട്ടുണ്ടെന്ന്. അതിൽ തന്നെ ആത്മഹത്യ ചെയ്തെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു നിവേദിതയുടെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? എന്നെ പണ്ട് ഒരുപാട് സഹായിച്ചിട്ടുള്ള വേണുമാഷിന്റെ മോളാ. നിനക്കറിയോ, ശരിക്കും അവൾ ആത്മഹത്യ ചെയ്തതല്ല, ആ അഭിഷേകിന്റെ അമ്മ പത്മിനി അവളെ ആളെ വച്ച് കൊല്ലിച്ചതാ, അവരുടെ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാവാതിരിക്കാൻ. എന്നിട്ടവർ അവളുടെ ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി ആത്മഹത്യയാക്കി മാറ്റി. ഈ സത്യം കണ്ടുപിടിച്ച് എന്നോട് വന്ന് പറഞ്ഞത് മാഷ് തന്നെയാ. ഞാനന്ന് തിരക്കിലായിരുന്നോണ്ട് പിന്നീട് തെളിവുകളൊക്കെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞുകൂടി മാഷ് പോയതാ.
പക്ഷെ ആ തെളിവുകളെ തരും മുമ്പ് മാഷും ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു. അത് അന്വേഷിക്കാൻ കൂടിയാ ഞാൻ ഇങ്ങോട്ട് സ്ഥലം മാറ്റം വാങ്ങി വന്ന്. പക്ഷെ അവർക്കെതിരെ തെളിവൊന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇനി കിട്ടിയാൽ തന്നെ അതിന്റെ പേരിൽ ആ തള്ളയും മോനും പിടിച്ച് ജയിലിലിട്ടാലും അവര് സ്വാധീനം ഉപയോഗിച്ച് പുഷ്പം പോലെ പുറത്തു വരുമെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാ പണ്ട് മറ്റവന്മാർക്കിട്ട് പണി കൊടുത്ത പോലെ മാഷിന് വേണ്ടിയും നമ്മുടെ കല്യാണിക്ക് വേണ്ടിയും പിന്നെ അവൻ കാരണം ജീവിതം നഷ്ടപ്പെട്ടു പോയ മറ്റു പെൺകുട്ടികൾക്ക് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്ത് അവനെ പൊക്കിയതും ഇല്ലാതാക്കിയതും. അതിനെന്നെ നമ്മുടെ ദേവനും സഹായിച്ചിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇനി ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം അവൻ കാരണം നശിച്ചേനെ. സത്യം പറഞ്ഞ ഒരു പോലീസുകാരനായിരുന്നുകൊണ്ട് ഞാൻ പറയാൻ പാടില്ലാത്തതാ, എന്നാലും പറയാതിരിക്കാനാവില്ല. നമ്മുടെ നിയമങ്ങളൊന്നും അവനെ പോലുള്ളവരെ ഒന്ന് തൊടുക പോലുമില്ല. അഥവാ തൊട്ടാ തന്നെ ഇവനെയൊക്കെ തീറ്റിപ്പോറ്റി ജയിലിൽ സുഖവാസം ഒരുക്കി കൊടുക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരുടെ പേരിൽ പെണ്ണുങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഇവനെ പോലുള്ളവരെ സകല വേദനകളും അനുഭവിച്ച് ഇഞ്ചി ഇഞ്ചായിട്ട് കൊല്ലണം. അതാ ഞാനും ചെയ്ത്. എനിക്ക് അതിലൊട്ടൊരു കുറ്റബോധവും ഇല്ല. കാശിനാഥന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടക്കുവാണ് കല്യാണി. അവൻ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്തോ ഓർത്തിട്ടെന്നോണം കല്യാണിയുടെ മിഴികളിൽ നിന്നും നിറഞ്ഞു നിന്നിരുന്ന നീർത്തുള്ളികളിൽ ഒരെണ്ണം കാശിനാഥന്റെ നെഞ്ചിലേക്ക് വീണു. അവൻ മെല്ലെ മുഖമുയർത്തി അവളെ നോക്കി. കല്ലു, നീ കരയുവാണോ? മറുപടി ഒന്നും കേൾക്കാത്തതുകൊണ്ട് അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകളിൽ നിന്നും വീണ്ടും നീർമണികൾ ഉതിർന്നു വീണു. എന്തു പറ്റീടി? പ്രശ്നമൊക്കെ അവസാനിച്ചില്ലേ? പിന്നെന്തിനാ നീ ഇപ്പൊ കരയുന്നേ? ഈ ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ഓർത്തപ്പോ. നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ഓർക്കാൻ പോകുന്നേ? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ? ആണ്, എന്നാലും പെട്ടെന്ന് എന്തോ എല്ലാം ഓർത്തുപോയി. കാശിയേട്ടനറിയോ, ഏട്ടൻ്റെ കൂടെ ജീവിക്കുന്നത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. അന്നൊക്കെ കാശിയേട്ടൻ തിരിഞ്ഞു പോലും നോക്കാത്തപ്പോ പരിഭവം തോന്നിയിട്ടുണ്ട്. ഏട്ടനൊരു ദുഷ്ടനാന്നാ തോന്നി. പിന്നെ എപ്പോഴൊക്കെയോ മനസ്സുകൊണ്ട് ഒരായിരം വട്ടം ഓരോന്ന് പറഞ്ഞ് പഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ സ്നേഹം ഇങ്ങനെ തിരിച്ചു കിട്ടുമ്പോ അത് അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോന്നാ തോന്നിപ്പോന്ന്. കല്യാണിയുടെ അധരങ്ങൾ വിതുമ്പി. കാശിനാഥൻ പതിയെ അവളുടെ മുഖം ഇരു കൈപ്പടയ്ക്കുള്ളിലും ആക്കി. നീ എന്തൊക്കെയാ കല്ലു ഈ പറയുന്നേ? ശരിക്കും നിന്റെ ഈ സ്നേഹം കിട്ടാനുള്ള യോഗ്യതയില്ലാത്തത് എനിക്കല്ലേ? അത്രയേറെ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ലേ? ഈ അങ്ങനെയല്ല കാശിയേട്ടാ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടും ഒടുവിൽ മറ്റൊരാളുടെ കുഞ്ഞിനെ ചുമക്കേണ്ടി വന്നിട്ടും ഏട്ടൻ എന്നെ ചേർത്ത് പിടിച്ചില്ലേ? അതോർക്കുമ്പോ. നിറഞ്ഞൊഴുകിയ അവളുടെ മിഴികളെ അവൻ വിരലുകളാൽ തുടച്ചു. നീ ഇനി ഇതൊന്നും ഓർക്കണ്ട, അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറന്നുകള. വെറുതെ അതോർത്ത് എന്തിനാ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം കെടുത്തുന്നത്? എല്ലാം മറന്ന് ഇനി പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങണം നമുക്ക്. അവിടെ ഈ കല്ലും കാശിയും നമ്മുടെ പ്രണയവും മാത്രം മതി കേട്ടോ. അതുകൊണ്ട് വെറുതെ കരഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് വാ എന്റെ പെണ്ണെ.
എന്നും പറഞ്ഞ് കാശിനാഥൻ അവളെ പിടിച്ച് വീണ്ടും നെഞ്ചിലേക്കിട്ടു. കല്യാണി ചിരിയോടെ കുതറി മാറാൻ ഒരു പാഴ് ശ്രമം നടത്തി നോക്കി. പക്ഷെ കാശിനാഥൻ പിടിവിടാതെ തന്നെ അവളെ മലർത്തി കിടത്തിക്കൊണ്ട് അവളുടെ മിഴികളിലേക്ക് നോക്കി. പിന്നെ ഒരു ചെറു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് വീണു കടന്നിരുന്ന കുറുനിരകളെ വിരലാൽ മെല്ലെ അവൻ കോതി ഒതുക്കി. അവന്റെ വിരൽത്തുമ്പിൻ സ്പർശമേറ്റതും അവളുടെ മിഴികൾ പതിയെ കൂമ്പിയടഞ്ഞു. അവളുടെ കവിളുകളെ മെല്ലെ തലോടിയ ശേഷം ഇളം റോസ് നിറമാർന്ന അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ മെല്ലെ ചുണ്ടുയർത്തു. കാശിനാഥന്റെ ചുണ്ടുകളുടെ നനുത്ത സ്പർശമേറ്റതും കല്യാണിയുടെ ചുണ്ടുകൾ വിടർന്നു വന്നു. അടുത്ത നിമിഷം അവൻ അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞ് സ്വന്തമാക്കി. കല്യാണി അവളുടെ വലം കൈ വിരലുകളാൽ കാശിനാഥന്റെ മുടിയിഴകളിൽ കോർത്തു പിടിച്ചു. അവന്റെ കൈവിരലുകൾ അപ്പോഴേക്കും അവളുടെ വയറിൽ കുസൃതി കാട്ടി തുടങ്ങിയിരുന്നു. ചുംബനത്തിനൊപ്പം പതിയെ പതിയെ മുകളിലേക്ക് അരിച്ചു കയറിയ ആ കൈവിരലുകൾ മാറിടത്തിലേക്ക് എത്തിയതും അവളൊന്ന് ഉയർന്നു താഴ്ന്നു. പിന്നെ വികാരങ്ങളുടെ കടിഞ്ഞാൻ പൊട്ടിത്തുടങ്ങിയ നിമിഷങ്ങളായിരുന്നു. കാശിനാഥൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിക്കൊണ്ട് ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടങ്ങളുടെ മൃദുലതയിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ മൃദുലത കൂടുതൽ അറിയാനും അവയെ സ്വന്തമാക്കാനും അവൻ കൊതിച്ചു. അവന്റെ ഓരോ സ്പർശനങ്ങളും അവളിൽ വികാരങ്ങളുടെ വേലിയേറ്റം തീർത്തുകൊണ്ടിരുന്നു. ഒടുവിൽ തന്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ വേർപെടുന്നത് അവൾ അറിഞ്ഞു. ഒപ്പം നിർവചിക്കാനാവാത്ത, ഇതുവരെ അനുഭവിക്കാത്തൊരു വികാരം തന്നെ പൊതിയുന്നതും അവൾ അറിഞ്ഞു. നിലാവിന്റെ നനുത്ത സ്പർശനമേറ്റ് വിടർന്നിരുന്ന ആമ്പൽപ്പൂവായി അവൾ മാറുകയായിരുന്നു. അവളുടെ മാറിടങ്ങളെ നുണഞ്ഞവൻ അവളിലേക്ക് പതിയെ പടർന്നു കയറി. വികാരങ്ങൾ കൊണ്ട് അവളുടെ പുലമ്പലുകൾ അവനിൽ ആവേശം തീർത്തു. അവളുടെ നഗ്നമായ ശരീരമാകെ അവന്റെ ചുണ്ടുകളും നാവും അലഞ്ഞു നടന്നു. ഒടുവിൽ അവനിലെ ആവേശത്തിന്റെ പൂർണ്ണത അവൾ കീഴടക്കി. പതിയെ പതിയെ ഒരു കിതപ്പോടെ വിയർപ്പിൽ പൊതിഞ്ഞ അവളുടെ നഗ്നമായ മാറിലേക്ക് അവൻ തളർച്ചയോടെ മുഖം പൂഴ്ത്തി. അവളുടെ നെറുകയിൽ ചാർത്തിയിരുന്ന സിന്ദൂരം വിയർപ്പ് തുള്ളിയിൽ അലിഞ്ഞു ചേർന്ന് നെറ്റിയിലേക്കൊഴുകി. അവരുടെ നിശ്വാസങ്ങൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. പ്രണയതീവ്രത ഉള്ളിൽ അലയടിച്ച ആ നിമിഷങ്ങൾ, ഇരു ഹൃദയങ്ങളും ഒന്നായി മിടിച്ച ആ നിമിഷങ്ങൾ, അവർ ഒരു ശരീരമായി മാറുകയായിരുന്നു. അല്പം കഴിഞ്ഞതും അവൻ മുഖം ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നാണം കൊണ്ടവൾ മെല്ലെ മിഴികൾ പൂട്ടി. ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും വേർപെട്ട് മലർന്നു കിടന്നു. നഗ്നമായ അവന്റെ നെഞ്ചിലേക്ക് അവൾ മെല്ലെ മുഖം പൂഴ്ത്തി.
കല്ലു,
സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ വിളിച്ചതും അവൾ പതിയെ പതിഞ്ഞൊന്ന് മൂളി.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച എന്നായാലും ഒരിക്കൽ കാല അവരെ ചേർത്ത് വയ്ക്കും അല്ലേടി? അല്ലെങ്കിൽ നിന്നെ എനിക്ക് കിട്ടില്ലായിരുന്നല്ലോ.
പ്രണയം ചിലപ്പോ അങ്ങനെയാ കാശിയേട്ടാ. ആദ്യം മോഹിപ്പിക്കും, പിന്നെ വേദനിപ്പിക്കും, ഒടുവിൽ ചേർത്ത് വയ്ക്കും, ചേരേണ്ടവരാണെങ്കിൽ.
നമ്മളെപ്പോലെ അല്ലേടി?
എന്നും പറഞ്ഞവന്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിയർപ്പ് പൊടിഞ്ഞിരുന്ന അവന്റെ നെഞ്ചിലേക്ക് വീണ്ടും പതിഞ്ഞു. അത്രമേൽ പ്രണയത്തോടെ. അവസാനിച്ചു.